kozhikode ഇനും വയനാടിനും ഇടയിലുള്ള ഒരു ചെറിയ ടൗൺ, ചുറ്റും മലനിരകളും കുറേയധികം കൃഷിസ്ഥലങ്ങളും അതിനോടെല്ലാം ചേർന്ന് ജീവിക്കുന്ന കുറച്ചധികം നല്ല മനുഷ്യരും. കാവിലുംപാറ എന്ന പേരിൽ അറിയപ്പെടുന്ന തൊട്ടിൽപ്പാലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് ഈ തൊട്ടിൽപ്പാലത്ത് എത്തിയപ്പോൾ പണ്ട് മലയാള സിനിമയിൽ കണ്ട കുറേയധികം ദൃശ്യങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. നമുക്ക് അത്ര പരിചിതമില്ലാത്ത ജീപ്പ് സ്റ്റാൻഡും കുറേയധികം നാട്ടുമ്പുറങ്ങളിൽ നിന്ന് വാണിജ്യ ഉൽപ്പന്നങ്ങളുമായിട്ട് ഇവിടേക്ക് വന്ന കുറേയധികം കർഷകരും അങ്ങനെ കുറേയധികം കാഴ്ചകൾ. പണ്ട് ഇവിടുത്തെ പുഴയ്ക്ക് കുറുകെ ആടിക്കളിക്കുന്നൊരു തൊട്ടിൽ പോലുള്ളൊരു പാലം ഉണ്ടായിരുന്നു അത്രേ. അതിൽ നിന്നാണ് ഈ തൊട്ടിൽപ്പാലം എന്ന പേര് വന്നതെന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. അപ്പോൾ തൊട്ടിൽപ്പാലത്തിന്റെ സ്വന്തം പഴയ ബിന്ദു മൂവീസ് ഇന്നിപ്പോൾ രണ്ട് സ്ക്രീനുകളുള്ള ഒരു മൾട്ടിപ്ലക്സ് theatre കോംപ്ലക്സ് ആയിട്ട് പ്രവർത്തിക്കുകയാണ് BM CINEMAS എന്ന പേരിൽ. BM സിനിമാസിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് theatrebalcony നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, theatrebalconyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൊട്ടിൽപ്പാലം ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരല്പം മുകളിലേക്ക് മാറി തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു theatre സ്ഥിതി ചെയ്യുന്നത്. മുന്നിൽ തന്നെ BM സിനിമാസിന്റെ ബ്രാൻഡിങ്ങും ചുറ്റും ഒരു റെഡ് ആൻഡ് ഗ്രേ കളറുള്ള എ സി പി വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാർക്കിംഗ് ഏരിയയിൽ മുന്നേ ഉണ്ടായിരുന്ന മരങ്ങളൊന്നും കളയാതെ അതിനെ വൃത്തിയായിട്ട് തന്നെ ചുറ്റും എന്താ പറയുക കല്ലൊക്കെ പാകി നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഈവനിങ് ടൈമിലൊക്കെ നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ മുന്നിൽ വന്ന് ഈ ഒരു മരത്തിന്റെ ചോട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അന്തരീക്ഷവും ഒരു ഫീലും ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ ലോബിയിൽ കയറിയിട്ട് മറ്റു വിശേഷങ്ങൾ കാണാം. BM സിനിമാസിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു ലോബി ക്രമീകരിച്ചിരിക്കുന്നത്. ചെറിയൊരു ലോബി ആണെങ്കിലും പരമാവധി ഇരിപ്പിടങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവാണ് ഇതാ ഈ കാണുന്ന സോഫകൾ കേട്ടോ. അതായത് ഈ ഒരു ലോബിയുടെ ഏതൊക്കെ കോർണറുകളിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കാമോ അത്രയും മാക്സിമം സൗകര്യങ്ങൾ മാനേജ്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിലും ഇവരുടെ തന്നെ മറ്റു തിയേറ്ററുകളിലൊക്കെ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ചതും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതുമായിട്ടുള്ള സിനിമകളുടെയൊക്കെ എന്താ പറയുക ഒരു ഫോട്ടോസൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ഭിത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ലോബിയുടെ ഈ ഒരു സെക്കൻഡ് പാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ബോക്സ് ഓഫീസ്, അതുപോലെ തന്നെ കഫ്റ്റീരിയ, ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. ബോക്സ് ഓഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഓഡിറ്റോറിയത്തിന്റെ ലേഔട്ട്, അതുപോലെ തന്നെ നിലവിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ണറായിട്ട് വരുന്നത് ഡിസ്ട്രിക്ട് ബൈ സൊമാറ്റോ ആണ്. അതായത് നമ്മുടെ പഴയ ടിക്കറ്റ് ന്യൂ ആപ്പാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് രണ്ട് ഹാളുകളിലും നൂറ്റി അഞ്ച് രൂപയാണ്. നമുക്ക് ക്യാഷ് പേയ്മെന്റ് വഴിയോ യു പി ഐ പേയ്മെന്റ് വഴിയോ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ BM സിനിമാസിന്റെയും അതുപോലെ തന്നെ ബി എം കഫേ ഇങ്ങനെയുള്ള ലോഗോയും ബ്രാൻഡിങ്ങും എല്ലാം കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ തൂണുകൾ എനിക്ക് തോന്നുന്നു പഴയ ബിന്ദു മൂവീസിന്റെ തൂണുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു തിയേറ്ററിന്റെ കഫ്റ്റീരിയയുടെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ അഞ്ച് രൂപയുടെ കടലമിഠായി മുതൽ സ്നിക്കേഴ്സ്, ബൗണ്ടി ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ ചോക്ലേറ്റ്സ് വരെയുള്ള ഐറ്റംസ് ഉണ്ട്. അതായത് ഏത് പ്രായത്തിലുള്ളവർക്കും പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ സ്നാക്സ് ക്രമീകരിച്ചിരിക്കുന്നത്. ദാ അരിമുറുക്കുണ്ട്, അതുപോലെ തന്നെ കപ്പ വറുത്തതുണ്ട്, പോപ്കോൺ ഉണ്ട്, ഇങ്ങനെയുള്ള ധാരാളം ഐറ്റംസ് ഉണ്ട്. എല്ലാം നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഒരു കഫ്റ്റീരിയയുടെ പ്രൈസിങ് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു സെക്കൻഡ് ലോബിയിലും കുറച്ച് ഇരിപ്പിടങ്ങൾ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹാളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്, അതിപ്പോൾ ഓടി വൺ ആയാലും ഓടി ടു ആയാലും ഈ സൈഡിലുള്ള പാസേജ് വഴിയാണ്. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ ഹാളിൻ്റെ പിൻവശത്തായിട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കടലമിഠായും കഴിച്ചുകൊണ്ട് നേരെ ഓടി വണ്ണിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബി എം സിനിമാസിൻ്റെ ഓടി വണ്ണിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഹാളിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ, അതായത് നമ്മുടെ പഴയ ബിന്ദു മൂവീസിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴില് ഒരു ഓണക്കാലത്ത് മമ്മൂട്ടി, അതുപോലെ തന്നെ രതീഷ്, ശോഭന, സീമ ഇവരൊക്കെ അഭിനയിച്ച ഈ കൈകളിൽ എന്ന Cinema വെച്ചിട്ടാണ് ഈ ഒരു theatre ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഏകദേശം അഞ്ഞൂറിന് മുകളിൽ സീറ്റുകളുള്ള first class, second class, third class ഇങ്ങനെ മൂന്ന് ക്ലാസ്സുകളായിട്ടുള്ള ഒരു ഒറ്റ ഓഡിറ്റോറിയം ആയിരുന്നു ഈ ഒരു തിയേറ്ററിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പഴയ രീതിയിൽ പോയ theatre പിന്നീട് ഒരു മേജർ റിനോവേഷൻ നടന്നത് നമ്മുടെ ദേവരാഗം എന്ന Cinema, അതായത് അരവിന്ദ് സ്വാമിയൊക്കെ നായകനായിട്ട് വന്ന ആ ഒരു Cinema വെച്ചിട്ടാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് ടൈമിൽ നമ്മുടെ ക്യാപ്റ്റൻ എന്ന Cinema വെച്ചിട്ട് ഈ ഒരു theatre ക്ലോസ് ചെയ്യുകയും പിന്നീട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ ഈ ഒരു ഓണ ടൈമിൽ ലോക, ഹൃദയപൂർവ്വം എന്നീ രണ്ട് സിനിമകൾ വെച്ചിട്ട് ഒരു മൾട്ടിപ്ലക്സ് രീതിയിൽ റീഓപ്പൺ ചെയ്യുകയാണ് ഉണ്ടായത്. ഇനി ഈ ഒരു തിയേറ്ററിനെ പറ്റിയുള്ള എൻ്റെ ഒരു മെമ്മറി എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടില് നമ്മുടെ ടി പി വധക്കേസ് ഉണ്ടല്ലോ, ആ ഒരു ദിവസം ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ ഞാൻ kozhikode വന്ന് പെടുകയും kozhikode നിന്ന് അന്ന് വലിയ ബന്ധും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കിട്ടിയൊരു ബസ്സിൽ മാനന്തവാടിക്ക്, അതായത് ഈ തൊട്ടിൽപ്പാലം വഴിയുള്ളൊരു ബസ്സിൽ കയറി മാനന്തവാടിക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. അന്ന് തൊട്ടിൽപ്പാലത്തിനടുത്ത് വെച്ചിട്ട് ഈ ബസ് ആളുകൾ തടയുകയും പിന്നീട് എങ്ങനെയൊക്കെയോ ജീപ്പിലോ വണ്ടിയിലൊക്കെ കയറി തൊട്ടിൽപ്പാലത്ത് വന്ന് ഇറങ്ങുകയും ചെയ്തു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അന്ന് തൊട്ടിൽപ്പാലത്ത് വരുന്നത്. അപ്പോൾ വന്നപ്പോഴും ആ ഒരു ബന്ധും ഹർത്താലൊക്കെ ആണെങ്കിലും എൻ്റെ ചിന്ത ഇവിടെ ഏതാണ് theatre ഉള്ളതെന്നുള്ളതിലായിരുന്നു. അങ്ങനെ ആ എൻ്റെ ഒരു ചിന്ത നേരെ എന്നെ ഈ ഒരു ബിന്ദു theatre മുന്നിലെത്തിച്ചു. നിർഭാഗ്യവശാൽ അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ഇവിടെ ഷോ ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു പ്രദേശത്തുള്ള തിയേറ്ററുകളിലെ ഷോർട്ട് ടൈമിലുള്ളൊരു വ്യത്യാസം എന്നായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, രണ്ടര, മൂന്ന്, ആറര, അതുപോലെ തന്നെ ഒമ്പതര ഇങ്ങനെയൊക്കെയാണ് ഷോർട്ട് ടൈം വരാറ്. പക്ഷേ അന്നും ഇവിടുത്തെ ഷോർട്ട് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് പത്തര, അതുപോലെ തന്നെ ഒന്നര, നാലര, ഏഴര എന്നിങ്ങനെയായിരുന്നു. പിന്നീട് ഞാൻ ഈ തിയേറ്ററിന് ചുറ്റും കുറേ നേരം കറങ്ങി നടക്കുകയും അന്നുണ്ടായിരുന്ന ഒരു പഴയ ഫോണിൽ ആ വി ജി എ ക്യാമറ വെച്ചിട്ട് തിയേറ്ററിൻ്റെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. എങ്ങനെ തിരികെ നാടെത്താം എന്നുള്ള ആ ഒരു ചിന്തയിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നു കുറ്റ്യാടിക്കടുത്ത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അവിടെ നിന്ന് കണ്ണൂർ വഴി എങ്ങനെയൊക്കെയാണ് നാടെത്തിയത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരിക്കലും ഞാൻ ഈ തിയേറ്ററിൽ Cinema കാണാൻ വേണ്ടി വന്നിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ടൈമിലാണ്. പക്ഷേ ആ ഒരു ടൈമിൽ ഈ ഒരു theatre ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മൾ theatre balcony ക്ക് വേണ്ടി ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ്. സോ ഈ ഒരു തിയേറ്ററിനെ പറ്റി കുറേയധികം ഓർമ്മകളുണ്ട്, കുറേയധികം എന്താ പറയുക മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിമിഷങ്ങളുമുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ പഴയ ഹിസ്റ്ററിയിലേക്ക് പോവുകയാണെങ്കിൽ എന്താ പറയുക കുടിയേറ്റത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഒക്കെ കുറേയധികം കഥകൾ പറയാനുണ്ട്. അത് ഈ ഒരു തിയേറ്ററിൻ്റെ ഓണർ നമ്മളോട് പിന്നീട് പങ്കുവെക്കുന്നതാണ്. ഇപ്പം നമുക്ക് നിലവിലെ ഈ ഒരു ഹാളിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചടിയോളം ഹൈറ്റിൽ ബ്ലാക്ക് കളറും അതിന് മുകളിൽ ഒരു യെല്ലോയിഷ് ഗ്രീൻ കളറും അതിൽ തന്നെ ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും ഏറ്റവും ടോപ്പിൽ ധാരാളമായിട്ട് വാം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഹാളിന് ടോട്ടലി എന്താ പറയുക കാണുമ്പോൾ ഒരു പോസിറ്റീവ് ഫീൽ തരുന്ന രീതിയിലുള്ളൊരു ഇൻറ്റീരിയറാണ് മൊത്തത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ, അതായത് സ്ക്രീനിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ബി എം സിനിമാസ് എന്നുള്ള ചെറിയൊരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ഒറ്റ മോഡൽ സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് പുഷ് ബാക്ക് സീറ്റുകൾ കേട്ടോ. എല്ലാ സീറ്റുകളും ദാ ഈ കാണുന്ന രീതിയിലുള്ള ജാസോസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള സീറ്റുകളാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. ഫോർ കെ പ്രൊജക്ഷനിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റത്തോടു കൂടി നൂറ്റി അഞ്ച് രൂപയ്ക്ക് Cinema കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വർത്തിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ഓക്കെ ആയിട്ടുള്ള ലെഗ് സ്പേസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റിങ്ങിൻ്റെ ആ ഒരു സ്ട്രക്ചറിലേക്ക് വരികയാണെങ്കിൽ സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആണ്. എന്നിരുന്നാലും ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു ഏഴ് നിര സീറ്റുകൾ ഒരു തട്ടായിട്ടും അതിന് താഴേക്കുള്ള സീറ്റുകൾ മറ്റൊരു തട്ട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴാണ് ആ ഒരു കാഴ്ചയിലെ വ്യത്യാസം നമുക്ക് തോന്നുക. അതുപോലെ തന്നെ ഹാളിൻ്റെ നടുവിലൂടെ വഴി കൊടുക്കാതെ രണ്ട് സൈഡിലൂടെയും വഴി കൊടുത്തിരിക്കുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഓഡി വണ്ണിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തഞ്ചടി വീതിയും പന്ത്രണ്ടര അടി ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ ഹാർക്കിനസിൻ്റെ ഹ്യൂഗോ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. Projection four K laser projection ആയിരുന്നു. സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ്. എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന കമ്പനിയുടെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹാള്, അതായത് പഴയ തിയേറ്ററിനെ രണ്ട് സ്ക്രീനാക്കിയപ്പം ഈ ഒരു ഓഡി വണ്ണ് അത്യാവശ്യം പക്കായിട്ടുള്ളൊരു നീളവും വീതിയുള്ളൊരു ഹാളായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ പത്ത് സബ് ഊഫർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നിൽ, അതായത് നിങ്ങൾക്ക് ഇവിടെ ഒരു നാല് സബ് ഊഫർ കാണാൻ സാധിക്കും. പിന്നെ സ്ക്രീനിൻ്റെ പിന്നിൽ ഒരു നാല് സബ് ഊഫർ ഉണ്ട്. അതുപോലെ തന്നെ ഹാളിൻ്റെ ഇരുവശങ്ങളിലായിട്ട് രണ്ട് സബ് ഊഫർ ഉണ്ട്. അങ്ങനെ ആകെ മൊത്തം പത്ത് സബ് ഊഫറുകളാണ് ഈ ഒരു ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രീനിൻ്റെ ഇരുവശത്തുമായിട്ട് മൂന്ന് സ്ട്രിപ്പ് ലൈറ്റ്സ് വീതം കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടിപ്പിൾ കളറിൽ മൾട്ടിപ്പിൾ മോഡിൽ വർക്ക് ചെയ്യുന്ന സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ്. സോ ഒരു Cinema തുടങ്ങുന്നതിന് മുന്നേ ഒരല്പസമയം ഒരു പാട്ടും അതുപോലെ തന്നെ ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനൂടെ അത് ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു ഹാളിൽ Cinema കളിക്കുന്നൊരു വിഷ്വൽ കൂടി കണ്ടിട്ട് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.
I love you.
పెళ్లి కోసం కొంచెం ఆగుదాం.
ബി എം സിനിമാസിൻ്റെ ഓഡി ടൂവിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദാ ഇങ്ങനെ കൈ നീട്ടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്ര വലുപ്പത്തിലുള്ളൊരു കുഞ്ഞ് ഓഡിറ്റോറിയം കേട്ടോ. ആകെ മൊത്തം തൊണ്ണൂറ്റൊന്ന് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. എല്ലാ സീറ്റുകളും നമ്മൾ ഓഡി വണ്ണിൽ കണ്ട ആ സീറ്റുകൾ തന്നെ കളർ ചേഞ്ചുള്ള മോഡലാണ്. പേഴ്സണലി എനിക്ക് ആ ഓഡി വണ്ണിനേക്കാളും അല്പോടെ ഇഷ്ടമായത് ഈ ഒരു സീറ്റ്സിൻ്റെ കളറാണ് കേട്ടോ. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഒരു ഗോൾഡൻ കളറിലുള്ള ഡിഫറെൻറ്റ് ആംഗിൾസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ട്രിപ്പ് ലൈറ്റ്സ് കൊണ്ടുള്ളൊരു സ്ട്രിപ്പ് ലൈറ്റ് വർക്കും അതുപോലെ തന്നെ ടോപ്പിൽ ബ്രൈറ്റ് കളറിലുള്ള ലൈറ്റ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അഞ്ച് രൂപയാണ്. ഓടി വണ്ണിൽ കണ്ട പോലെ തന്നെ ഒരൊറ്റ ക്ലാസ് മാത്രമേ ഉള്ളൂ, മറ്റ് സോഫ സീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് സോഫ സീറ്റ്? കാരണം ഈ സീറ്റുകൾ തന്നെ ഓൾമോസ്റ്റ് ഒരു സോഫ സീറ്റ്സിൻ്റെ മോഡലിൽ തന്നെയുള്ള സീറ്റുകളാണ്. ഇനി ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്ക്രീനാണ്, ഏകദേശം ഇരുപതടി വീതിയും അതുപോലെ തന്നെ എട്ടര അടി ഹൈറ്റുമുള്ള ഒരു ഫ്ലാറ്റ് സ്ക്രീനാണ്. സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റവും ടു കെ പ്രൊജക്ഷനുമാണ് ഈ ഒരു ഹാളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നാലും ചെറിയ സിനിമകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടോ പത്തോ പേരുള്ളെങ്കിലും വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ Cinema ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ബി എം സിനിമാസിൻ്റെ ഓണർ ശ്രീ ബൈജോൻ്റെ ഫാദർ മാത്യു സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സാറ് നമ്മളോട് ഈ ഒരു തിയേറ്ററിനെ പറ്റിയുള്ള ആക്ച്വലി കുറേ പഴയ ഓർമ്മകളുണ്ട്, ആ ഒരു ഓർമ്മകളും അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുന്നതാണ്.
നമസ്കാരം. എൻ്റെ പേര് മാത്യു. എൻ്റെ സ്വദേശം തൊടുപുഴയാണ്. എഴുപത്തി ഒന്നിലാണ് തൊട്ടിൽപ്പാലത്ത് എത്തുന്നത്. ചെറുപ്പം മുതലേ Cinema സിനിമയോട് താല്പര്യമുള്ളത് കൊണ്ട് എൻ്റെ മുത്തച്ഛൻ്റെ കൂടെ Cinema കാണാൻ വേണ്ടി തൊടുപുഴ ശ്രീകൃഷ്ണ തിയേറ്ററിൽ പോകുമായിരുന്നു. അത് അന്ന് മുതൽ എനിക്ക് സിനിമയോട് വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സ്കൂളിൽ പഠിത്തമൊക്കെ കഴിയുമ്പോൾ ആണ് വഴിത്തല വിമല theatre എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് theatre തുടങ്ങുന്നത്. അപ്പോൾ അയാളുടെ കൂടെ കുറേ നാൾ അവിടെ ചെലവഴിച്ചു. അങ്ങനെ അയാൾ ആ theatre നിർത്തി വയനാട്ടിലോട്ട് മീനങ്ങാടിയിലോട്ട് ഒരു theatre തുടങ്ങാൻ പോവുകയാണ്, എന്നോടും വിളിച്ചു. അങ്ങനെ ഞാൻ അയാളുടെ കൂടെ പോന്നു. അവിടെ ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞാണ് ഞാൻ തൊട്ടിൽപ്പാലം theatre സ്ഥലം ഇവിടെ കെട്ടാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വന്ന് എഴുപത്തിരണ്ടിൽ ഞാൻ Cinema തുടങ്ങി. തൊട്ടിൽപ്പാലത്ത് അന്ന് വാടകയ്ക്കൊരു സ്ഥലത്ത് theatre കെട്ടി.
വിനോദ് എന്നായിരുന്നു തിയേറ്ററിൻ്റെ പേര്. പ്രൊജക്ടർ അന്ന് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് തൃപ്പൂണിത്തുറ സ്വാമിയുടെ അടുത്ത് നിന്നും ഫെഡി പ്രൊജക്ടർ എന്ന് പറഞ്ഞ വാടകയ്ക്കെടുത്ത് ആണ് തുടക്കം. അതിനുശേഷം സ്വന്തമായിട്ട് ഫോട്ടോ ഫോൺ പ്രൊജക്ടർ വാങ്ങി. ഞാനിവിടെ വരുന്ന സമയത്ത് തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന ചെറിയൊരു അങ്ങാടിയായിരുന്നു. അവിടെ ബസ്സുകൾ കാര്യമായിട്ട് ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ രണ്ട് ബസ്സാണ്. രാവിലെ രാത്രി വരും, അതൊരു രാവിലെ പോകും. അങ്ങനെ രണ്ട് ബസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പകൽ സമയത്ത് മുഴുവൻ ജീപ്പ് സർവീസും വാന് വാനുമാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൽ വന്നിട്ടാണ് ഞാൻ ധൈര്യമായിട്ടൊരു theatre കെട്ടുന്നത്. കെട്ടി എല്ലാവരും ആൾക്ക് സ്വീകരിച്ചു, നല്ല കളക്ഷൻ വന്നു. നല്ല നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ഥല ഉടമ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. കേസ് കൊടുത്തു. അങ്ങനെ കേസ് എനിക്ക് ദോഷമായിട്ട് വന്നു. ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെ പൂട്ടിക്കഴിഞ്ഞപ്പോൾ ആ theatre പൊളിച്ച് താമരശ്ശേരി രാഗം മൂവീസ് എന്നൊരു theatre കെട്ടി. അത് കുറേ കാലം ഷെയറായിട്ട് കെട്ടി, ഷെയറായിട്ട് സ്ഥല ഉടമയും ഞാനും കൂടി ഷെയറായിട്ടാണ് കെട്ടിയത്. പകുതി ഷെയറാണ് അന്നുണ്ടായിരുന്നത്. പിന്നീട് അത് അവർ theatre താല്പര്യം അവർക്ക് കുറഞ്ഞപ്പോൾ theatre നിർത്തുകയും പിന്നീടത് മഹാരാജാസ് സ്റ്റീൽ കമ്പനിക്ക് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്തു. തൊട്ടിൽപ്പാലത്തിൽ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ സ്ഥലം വാങ്ങി തൊട്ടിൽപ്പാലം ബിന്ദു മൂവീസ് എന്ന പേരിൽ ഒരു theatre കെട്ടുകയും ചെയ്തു. ഈ കൈകൾ എന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ കൈകൾ എന്ന Cinema ഇവിടെ തുടങ്ങാൻ സാധിച്ചത്. theatre തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആയതുകൊണ്ട് തുടങ്ങാൻ പറ്റിയത് കൊണ്ട് എനിക്ക് ഉദ്ഘാടനത്തിനൊന്നും പ്രത്യേക ആൾക്കാരെ ഒന്നും ക്ഷണിക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. മൈക്ക് അനൗൺസ്മെൻറ്റ് ചെയ്ത് ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന എസ് ഐനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിച്ചത്. എൻ്റെ മോൻ വലുതായപ്പോൾ അവനും തിയേറ്ററോട് താല്പര്യം വന്നുകൊണ്ട് കക്കട്ടിൽ ഒരു theatre തുടങ്ങുകയും അപ്പോൾ ഈ theatre അന്ന് പുതിയ രീതിയിലല്ലാത്തത് കൊണ്ട് നിർത്തിയിടേണ്ടി വരികയും പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് കുറഞ്ഞ സമയത്ത് ആ മൂന്ന് മാസമായി ഇപ്പോൾ ഈ theatre പുതിയതായിട്ട് മൾട്ടിപ്ലക്സ് തിയേറ്ററാക്കിയിട്ട് രണ്ട് സ്ക്രീനിൽ പടം തുടങ്ങുകയും ചെയ്തു.
തൊടുപുഴയ്ക്കടുത്ത് പെരിയാമ്പ്ര എന്നൊരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വളരെ പണ്ട് ഏകദേശം ഒരു അറുപത് വർഷങ്ങൾക്ക് മുന്നേ വയനാട്ടിലേക്ക് കുടിയേറി അവിടെ ഒരു theatre തുടങ്ങുകയും അതിനുശേഷം വീണ്ടും തൊട്ടിൽപ്പാലം പോലെ ഒരു കുഗ്രാമത്തിൽ, കുഗ്രാമം എന്ന് പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, അന്നിതൊരു കുഗ്രാമമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു ടൗൺ പോലെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു നാട്ടിൽ വന്ന് ഒരു ഓല talkies തുടങ്ങുകയും അതിനുശേഷം പല പ്രതിസന്ധികളിലൂടെയും കടന്നുപോയി പിന്നീട് ബിന്ദു മൂവീസ് എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങുകയും അതിനെ ഇന്നീ കാണുന്ന ബി എം സിനിമാസ് എന്ന പേരിലുള്ള ഒരു മൾട്ടിപ്ലക്സ് നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്തതിൻ്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച ശ്രീ മാത്യു സാറിന് വേണ്ടിയിട്ട് theatrebalcony സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്. സാർ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ. ഇവിടെ നിന്ന് അങ്ങ് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ വയനാടൻ മലനിരകൾ വളരെ ദൂരെയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു Cinema കാണാൻ വരുവാണെന്നുണ്ടെങ്കിൽ പടം തുടങ്ങുന്നതിനൊരു അരമണിക്കൂർ മുന്നേ വരണം. അത് ഫസ്റ്റ് ഷോ ആണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നമ്മൾ ആ ഒരു എന്നിട്ടുണ്ടല്ലോ ദാ ഈ ഒരു മരച്ചോട്ടിൽ ഇങ്ങനെ ഇരിക്കണം, ഒപ്പം കുറേയധികം പഴയ നല്ല മലയാളം പാട്ടുകളും. കൂട്ടിന് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു കടലമിഠായിയും കപ്പലണ്ടിയും ഒക്കെ കുറിച്ചുകൊണ്ട് എന്ത് രസമായിരിക്കും അല്ലേ? പറയുമ്പോഴും കേൾക്കുമ്പോഴും വളരെ രസമുള്ള കാര്യങ്ങളാണെങ്കിലും പലതും ഇന്ന് നടക്കാത്ത കാര്യങ്ങളാണ്. എന്നിരുന്നാലും കുറേയധികം നല്ല ഓർമ്മകളും മുഹൂർത്തങ്ങളും ഈ ഒരു തിയേറ്ററും ഈ നാട്ടുകാരും ഞങ്ങൾക്ക് നൽകി. പതിവ് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.